വിപണി കാണാതെ നാടൻ നേന്ത്രക്കായകൾ. വയനാടൻ നേന്ത്രക്കായകൾ കുറഞ്ഞ വിലയിലെത്താൻ തുടങ്ങിയതാണ് ജില്ലയിലെ നാടൻ നേന്ത്രക്കായകൾക്ക് ആവശ്യക്കാരില്ലാത്തതിന് കാരണമെന്ന് കർഷകർ ചൂണ്ടിക്കാട്ടുന്നു.
This news brought you by.
ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ സെന്റർ ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി അംഗീകൃത സിലബസിലൂടെ പതിനായിരങ്ങൾക്ക് തൊഴിൽ നൽകിയ പാരമ്പര്യം. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകൾ. Sree Sankaracharya Computer Centre, New Bus Stand, Kasaragod.
Service complex, bus stand, Uppala.
വയനാടൻ നേന്ത്രക്കായകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ജില്ലയിൽ എത്താൻ തുടങ്ങിയതാണ് നാടൻ നേന്ത്രവാഴ കർഷകരെ പ്രതിസന്ധിയിലാക്കിയത്. പത്തൊൻപത് രൂപയ്ക്കാണ് കഴിഞ്ഞ ദിവസം വയനാടൻ നേന്ത്രക്കായ ജില്ലയിലെ വിപണിയിൽ എത്തിയത്. ഇതോടെ നേന്ത്രക്കായകൾക്ക് ആവശ്യക്കാർ ഇല്ലാതായി. ഇത് ജില്ലയിലെ നാടൻ നേന്ത്രവാഴ കർഷകരെ ആശങ്കയിലാഴ്ത്തുകയാണ്. കൃഷി ചെയ്യാൻ സർക്കാർ കർഷകരെ പ്രോത്സാഹിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നതെന്നും കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിച്ചെടുത്ത വിളകൾ ഏറ്റവും മികച്ച രീതിയിൽ വിറ്റഴിക്കാനുള്ള മാർഗം ഒരുക്കിത്തരുവാൻ സർക്കാരിന് സാധിക്കുന്നില്ല എന്നും മലയോരത്തെ കർഷകർ പറയുന്നു.
നം കർഷകരോട് ഇവിടുത്തെ സർക്കാർ പറയുന്നു, നിങ്ങൾ പിന്നെ കൃഷി, എല്ലാവിധ കൃഷികളും നിങ്ങൾ ചെയ്യണം ചെയ്യണമെന്ന് പറഞ്ഞവരെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പക്ഷേ അവരെ ഉൽപ്പന്നങ്ങൾ അവരുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങേണ്ട യാതൊരു സംവിധാനങ്ങളും നമ്മുടെ സർക്കാർ ഇന്നുവരെ ചെയ്തിട്ടില്ല. ന്യായമായ വില അവന് ലഭ്യമായില്ലെങ്കിൽ പോലും അവനൊരു സാധനം ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞാൽ അത് വാങ്ങാനുള്ളൊരു സംവിധാനമെങ്കിലും നമ്മുടെ സർക്കാർ ചെയ്തിരിക്കണമെന്നൊരു അഭിപ്രായമുണ്ട്.
നാടൻ കായകൾക്ക് ആവശ്യക്കാർ ഇല്ലാതായതോടെ കുലകൾ തോട്ടത്തിൽ കൊത്താതെ ഇട്ടിരിക്കുകയാണ് പല കർഷകരും. കിലോയ്ക്ക് മുപ്പത് രൂപ കിട്ടിയാൽ പോലും നഷ്ടമാണെന്നാണ് കർഷകർ പറയുന്നത്.
ഇതിപ്പോൾ വിൽപ്പന നടക്കാത്തത് കൊണ്ട് കുറേ കെട്ടിക്കിടക്കുന്നു കെട്ടിക്കിടക്കുന്നു ഞങ്ങൾ ചില വീടുകളിൽ കൊണ്ടുപോയി ആൾ വീടുകളെണ്ണം പിടിച്ചിട്ട് കൊണ്ട് വിൽപ്പന നടത്തിക്കൊണ്ടും കുറേ വിറ്റഴിച്ചു. ഇനിയും കുറേ കിടക്കുന്നുണ്ട് ബാക്കി. പിന്നെ കടയിൽ പോയാൽ ആകെ രണ്ടോ മൂന്നോ കൊല എടുക്കുന്നുള്ളൂ. കാരണം മറ്റുള്ള കായ് വരുന്ന അവർ ചെറിയ പൈസക്ക് കായ് ഇറക്കി കൊടുക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ കായ് എടുക്കാൻ കട കടക്കാർക്ക് താല്പര്യമില്ല. അപ്പോൾ എന്തായാലും നഷ്ടത്തിൽ തന്നെ. നല്ല കൊല നല്ലതായിരുന്നു.
മൂപ്പെത്തിയ കുലകൾ എങ്ങനെ വിപണിയിലെത്തിക്കുമെന്ന ആശങ്കയിലാണ് വാഴ കർഷകർ. സർക്കാരിന്റെ ഇടപെടൽ ഒന്നുകൊണ്ട് മാത്രമേ ജില്ലയിലെ നേന്ത്രവാഴ കർഷകർക്ക് ആശ്വാസം കണ്ടെത്താൻ സാധ്യമാവുകയുള്ളൂ.